ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിച്ചൺ ടിപ്സ് ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുക്കളയിലെ സിങ്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കേണ്ട ഭാഗമാണ് സിങ്ക്. അപ്പോൾ അതിനുള്ള ഒരു ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് വിനെഗർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് ഹാൻഡ് വാഷാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ഹാൻഡ് വാഷും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു കുപ്പിയിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സിങ്കിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. അതുപോലെ പാറ്റ, ഉറുമ്പ് എന്നിവയുടെ ശല്യമൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം പോവും. നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഇതുപയോഗിച്ചിട്ട് സിങ്ക് കഴുകിയെടുക്കാം. ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് വേണം ഇതുപോലെ ഉരച്ചെടുക്കാൻ. ഇതുപോലെ നന്നായിട്ട് ഉരച്ചെടുത്തതിന് ശേഷം വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാം. പൈപ്പിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചുടുവെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാവും നല്ലത്. അപ്പം ബ്ലോക്ക് മാറി കിട്ടും. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, ബാഡ് സ്മെല്ല് മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല ടിപ്സായിട്ട് വീണ്ടും കാണാം. Thank.